പലരുടെയും പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താകുന്ന റിസൾട്ട് ലീഡുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുകേഷ്, ഇപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് യു ഡി എഫ് പതിനൊന്ന് സ്ഥലത്തും കേരളത്തിൽ എൽ ഡി എഫ് ഏഴ് സ്ഥലത്തുമാണ് കേരളത്തെ സംബന്ധിച്ചോളം ലീഡ് ചെയ്യുന്നത്. ലോക്സഭ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിലും I N D അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകളിലും അതേഴ്സ് പതിനെട്ട് സീറ്റുകളിലുമാണ് ലീഡ് ചെയ്യുന്നത്. എന്താണ് ഇപ്പോഴത്തെ നിലവിലത്തെ ഒരു അവസ്ഥ?
കേരളത്തിലേക്ക് വരികയാണെങ്കിൽ വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യ നിമിഷങ്ങളിൽ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിൽ N D A B J P lead ചെയ്യുന്നത് കണ്ടു. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല.
പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു.
ഇപ്പോൾ കേരളത്തിൽ ഒരു സ്ഥലത്ത് പോലും ബി ജെ പി ലീഡ് ചെയ്യുന്നില്ല. ഇരുപത് മണ്ഡലങ്ങളിൽ ഏഴിടത്ത് എൽ ഡി എഫ് ലീഡ് ചെയ്യുമ്പോൾ പതിനൊന്ന് സ്ഥലത്ത് U D F lead ചെയ്യുന്നു.
U D F
മറ്റ് രണ്ട് സ്ഥലത്ത് വോട്ടെണ്ണൽ
ഇപ്പൊ പന്ത്രണ്ടായി പന്ത്രണ്ടായി യു ഡി എഫിന്റെ ലീഡ് പന്ത്രണ്ടായി.
പന്ത്രണ്ട് സ്ഥലത്ത് യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. ചില സ്ഥലങ്ങളിൽ വോട്ടെണ്ണൽ സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കാരണം വൈകുന്നുണ്ട്.
ആ വൈകുന്ന മണ്ഡലങ്ങളിൽ ഒരു പ്രതീക്ഷയുണ്ടല്ലേ തൃശ്ശൂരല്ലേ?
തൃശ്ശൂരിലടക്കം.
വൈകുന്ന മണ്ഡലങ്ങൾ തൃശ്ശൂരും വടകരയുമാണ്. അതായത് ഉറ്റുനോക്കുന്ന രണ്ട് മണ്ഡലങ്ങളിൽ വൈകുന്നു, അവിടെ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ ഒരു ആകാംക്ഷ ഇവിടെ.
അതെ, എന്തായാലും ജയശങ്കർ, എങ്ങനെയാണ് ഈ കൊല്ലത്ത് നമ്മുടെ മുകേഷ് ജി വളരെ വലിയ രീതിയിലൊക്കെ ഉള്ള ഒരു വോട്ട് നില കാണിക്കുന്നുണ്ടല്ലോ. ഗോഡ് ഫാദർ എല്ലാവരും കണ്ടോ നിങ്ങളുടെ നാട്ടിൽ?
കൊല്ലം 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 ഈ ഗോഡ് ഫാദറിനെ കാട്ടി കൊല്ലത്തുള്ളവരെല്ലാം നല്ല മനസ്സുള്ള ആൾക്കാരാണ് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്, ആദ്യ ഫല സൂചനയാണ്.
അതെന്താ നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെ സിനിമാ നടനെ മാത്രം നോക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമായി എന്താണ് ശ്രീ മുകേഷ് അവിടെ ചെയ്തിട്ടുള്ളത്?
അതുകൊണ്ടല്ലേ അത് അത് അതുകൊണ്ടല്ലേ മുകേഷിനെ അത് അവിടുത്തെ ആൾക്കാരൊക്കെ ചോദിച്ചാൽ മതി. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടുത്തെ ആൾക്കാർ തന്നെയാണല്ലോ വോട്ട് ചെയ്യുന്നത്. എന്തായാലും മുകേഷ് ലീഡ് ചെയ്യുന്നു കൊല്ലത്ത്.
തീർച്ചയായും എന്തായാലും
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് സീറ്റുകളിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു, ആറ് സീറ്റുകളിൽ L D F, N D A ഒരു സ്ഥലത്തും ഇതുവരെ ഒരു ലീഡ് കാഴ്ചവെച്ചിട്ടില്ല. എന്തായാലും അങ്ങനെയാണ്.
ഒരു ലീഡ് കാഴ്ച വച്ചിരുന്നു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മുന്നിലായിരുന്നു.
ആ രാജീവ് ചന്ദ്രശേഖരൻ ഒരു ഒരു സമയത്ത് മുന്നിൽ വന്നിരുന്നു.
അതെ, ഇപ്പോൾ നിലവിൽ ആ ഒരു ഇത് മാറി ഇപ്പോൾ അത് ശശി തരൂരിലേക്കാണ് ലീഡ് എത്തിയിരിക്കുന്നത്. കണ്ണൂരിൽ നാൽപ്പത്തി ഒൻപത് വോട്ടിന് K Sudhakaran, K P C C president K Sudhakaran മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നിലവിലത്തെ ഒരു ലീഡ് നില. എന്ത് പറയുന്നു സുധാകരനെ കുറിച്ച്? സുധാകരൻ ജയിക്കുമോ? ജയിച്ചില്ലെങ്കിൽ നാണക്കേട് പോലെ.
അപ്പൊ എന്താണെങ്കിലും ലീഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് സംഭവിക്കും, ഈ ലീഡൊക്കെ എത്ര നേരം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഏത് നിമിഷവും എന്ത് സംഭവിക്കാൻ മാറി മറിയാം.
ഇതൊന്നും ഒന്നും അല്ല, ഒന്നും ആയിട്ടില്ല.
പക്ഷെ എടുത്തു പറയേണ്ടത് ഡീൻ കുര്യാക്കോസിന്റെ, ഇടുക്കിയിലെ ഡീൻ കുര്യാക്കോസിന്റെ
അതെ അതെ, വലിയ ലീഡാ,
നല്ല വലിയ വലിയ
ലീഡിനെ കുറിച്ചാണ്.
വലിയ
രീതിയിലുള്ള ഒരു പ്രകടനം അല്ലേ?
ഏതാണ്ട് ഇപ്പൊ തന്നെ ഒരു രണ്ടായിരത്തിന് പുറത്ത് അദ്ദേഹം, മറ്റുള്ളവരെല്ലാം ഈ നൂറ് ഇരുന്നൂറ് ഇല്ലെങ്കിൽ മുപ്പത് നാൽപ്പത് ലീഡ് വെച്ച് പുലർത്തുമ്പോൾ ഡീൻ കുര്യാക്കോസ് അദ്ദേഹത്തിന്റെ വ്യക്തമായ ഒരു രണ്ടായിരത്തിന് പുറത്തേക്കുള്ള ഒരു ലീഡ് തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഉറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ.
അതെ. ആലപ്പുഴ ആലപ്പുഴ എണ്ണി തുടങ്ങിയിട്ടുണ്ട്. കെ സി വേണുഗോപാലാണ് നിലവിൽ മുന്നിലുള്ളത്. ഈ പറഞ്ഞതുപോലെ ഇടുക്കിയിലെ ഡീൻ കുര്യാക്കോസ് തന്നെയാണ് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ലീഡ് നില എത്തിയിരിക്കുന്നത് അല്ലെ? മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അത് വലിയൊരു ലീഡ് നില തന്നെയാണ് അല്ലെ? പ്രത്യേകിച്ച്
അദ്ദേഹം രണ്ടായിരത്തിൽ നിന്ന് മൂവായിരത്തിലേക്ക് ഉയർത്തി. വലിയൊരു ലീഡ് നില തന്നെയാണ് ഡീൻ കുര്യാക്കോസിനുള്ളത്. മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നാലായിരത്തോളം അടുക്കുകയാണ്.
നാലായിരത്തോളം അടുക്കുന്നു അല്ലേ?
മൊത്തത്തിൽ എൽ ഡി എഫ് ആറ് സ്ഥലത്ത് മാത്രമാണ്, കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഇരുപത് സീറ്റിൽ ആറ് സ്ഥലത്ത് മാത്രമാണ് എൽ ഡി എഫ് ലീഡ് നിലനിർത്തുന്നത്. പന്ത്രണ്ട് സ്ഥലങ്ങളിൽ U D F C U D F lead നിലനിർത്തുന്നുണ്ട്. ആലപ്പുഴ അല്ലെങ്കിൽ തൃശ്ശൂർ ക്ഷമിക്കണം, ആല ആലപ്പുഴയല്ല വടകരയിലും തൃശ്ശൂരും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും അവിടെ വോട്ടെണ്ണൽ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ ലീഡ് നില പോലും ഇതുവരെ നമുക്ക്
ഡീൻ കുര്യാക്കോസ് നാലായിരത്തി പതിനഞ്ച് നാലായിരം കടന്നിരിക്കുകയാണ് ഡീൻ കുര്യാക്കോസ്.
ഡീൻ കുര്യാക്കോസ് വീണ്ടും നാലായിരം കടന്നു.
അത് ചെറിയൊരു കാര്യമല്ല അല്ലെ? ആദ്യ ഘട്ടം മുതലേ ആയിരം വെച്ചങ്ങ് കയറ്റുകയാണ്, മിനിറ്റ് മിനിറ്റ് കൊണ്ട് ആയിരം വെച്ചാണ് അദ്ദേഹം മുന്നിലോട്ട് പോകുന്നത്. എന്തായാലും വൻ ഭൂരിപക്ഷത്തിൽ തന്നെ ഒരുപക്ഷെ ജയിക്കാനുള്ള ഒരു സാധ്യതയാണ് ആദ്യ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലൊരു ലീഡ് നിലയിലൂടെ കാണാൻ സാധിക്കുന്നത് അല്ലെ രാഹുൽ?
തീർച്ചയായും തീർച്ചയായും ഇത്രത്തോളം ലീഡ് ഇതുവരെ മറ്റൊരു സ്ഥാനാർത്ഥികളും ഒരു സ്ഥലത്തും വെച്ച് പുലർത്തി കണ്ടിട്ടില്ല. ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിൽ വ്യക്തമായ ലീഡ് തുടക്കം മുതൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ലീഡ് നില കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അത് നാലായിരത്തിലേക്ക് എത്തിയിരിക്കുന്നു.
തൃശ്ശൂരിൽ ഇപ്പോഴും വോട്ടെണ്ണൽ വൈകുകയാണ്.
ആറ്റിങ്ങലിൽ ആറ്റിങ്ങൽ ആറ്റിങ്ങലിൽ നമ്മുടെ വി ജോയ് അല്ലെ, അദ്ദേഹത്തിനാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്.
ആറ്റിങ്ങലിൽ അതേപോലെ ആ അഡ്വക്കേറ്റ് വി ജോയ്, എൽ ഡി എഫിന്റെ advocate V Joy lead.
അഡ്വക്കേറ്റ് L D എഫിന്റെ അഡ്വക്കേറ്റ് മാവേലിക്കരയിലും മാവേലിക്കര മാവേലിക്കര നിങ്ങളുടെ നാടെത്തി.
മാവേലിക്കരയിൽ ഞങ്ങളാണ് ഇവിടെ, ഞാൻ പത്തനംതിട്ട മണ്ഡലമാണ്.
അതെ, അയൽ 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 അയൽവക്കം എത്തി, അയൽവക്കം പറഞ്ഞോളൂ.
മാവേലിക്കരയിൽ ആ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു സിറ്റിംഗ് മണ്ഡലമാണ്. പക്ഷെ ഇതുവരെ അരുൺകുമാറാണ് അവിടെ ലീഡ് നിലനിർത്തുന്നത്. ചെറിയ ലീഡാണ്, നൂറിനകത്തേ ഉള്ളൂ.
രാഹുലിന് എന്ത് തോന്നുന്നു, അരുൺകുമാർ ഇത്തവണ എൽ ഡി എഫിന് ഈ കൊടിക്കുന്നിൽ സുരേഷിന്റെ മണ്ഡലം പിടിക്കാൻ പറ്റുമോ? സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുമോ? കാരണം ഒരു യുവ പ്രതിനിധിയാണ്,
യുവ പ്രതിനിധിയാണ്, ഒരു മാറ്റം ഉണ്ടാകണം എന്നൊക്കെ പൊതുവെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ പിടിക്കാൻ പറ്റുമോ?
അവിടെ പോയാൽ അടി കിട്ടുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് വേണം പറയാൻ.
കൊല്ലം കൊല്ലത്തിൽ നിന്ന് ചിത്രം, കൊല്ലത്തിന്റെ ചിത്രമായിരുന്നു. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾക്ക് യു ഡി എഫിന്റെ എൻ കെ പ്രേമചന്ദ്രൻ ലീഡ് ചെയ്യുകയാണ്. കൊല്ലത്ത് യു ഡി എഫിന് ലീഡ്, മുകേഷിന്റെ ലീഡ് നില ഇടിയുന്നു. എന്തായാലും ഇപ്പോൾ എൽ ഡി എഫ് കേരളത്തിൽ അഞ്ച്, യു ഡി എഫ് പതിമൂന്ന് എന്നുള്ള രീതിയിലേക്ക് ലീഡ് നില മാറി മറിയുകയാണ്.
മുകേഷ് താഴെ പോയി അല്ലേ?
അത് മുകേഷ് താഴെ പോയി, താൽക്കാലികമായി താഴെ പോയി.
എന്തായാലും താൽക്കാലികമായി താഴെ പോയി. എന്തായാലും എൻ കെ പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഫാൻ ബേസ് മാത്രമല്ല, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രതിനിധിയായി തന്നെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
വലിയ അതെ അതെ ഒരു പാർട്ടി പ്രതിനിധി എന്നതിനപ്പുറം എല്ലാവർക്കും വലിയ, അല്ല രാഷ്ട്രീയത്തിനപ്പുറം അല്ല, വളരെ ജനകീയനായിട്ടുള്ളൊരു നേതാവാണ്.
അത് ഒരു രാഷ്ട്രീയ ഇതുണ്ടോ? അതെ അതെ, അതിനൊരു എതിർപ്പുണ്ടോ എൽ ഡി എഫുകാരന്?
അത്തരത്തിൽ ഇല്ലില്ല, തീർച്ചയായിട്ടും ഇല്ല. ഒരു വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് കൊല്ലം മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള നിലയ്ക്ക്.
മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് എൺപത്തി എട്ടിലാണ് ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്ത് ലീഡ് ചെയ്യുന്നത്.
എൺപത്തിയെട്ട്.
അതായത് നല്ലൊരു ലീഡ് നിലയാണല്ലേ
അതെ അതെ, പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ ആന്റോ ആന്റണി തൊണ്ണൂറ് വോട്ടിന് ലീഡ് ചെയ്യുന്നു. ഇത്തവണ വീണ്ടും ആന്റോ ആന്റണി അവിടെ ചെറിയ ലീഡാണ്, പക്ഷേ തൊണ്ണൂറ് വോട്ടിന് ആന്റോ ആന്റണി ഇപ്പോഴും ലീഡ് ചെയ്യുന്നുണ്ട്. പത്തനംതിട്ട അത്യാവശ്യം ജനശ്രദ്ധ നേടിയൊരു മണ്ഡലമാണ്, പ്രത്യേകിച്ച് അനിൽ ആന്റണിയുടെ വരവോടുകൂടി അത് വലിയ ചർച്ചയായ വിഷയമാണ്.
അനിൽ ആന്റണി.
അവിടെ അനിൽ ആന്റണിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമായിരുന്നു. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ നേടിയതിനെക്കാട്ടിൽ വോട്ട് ശതമാനമെങ്കിലും വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ ആലത്തൂരിൽ ഇപ്പോഴും അവിടെ എൽ ഡി എഫ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് അല്ലെ ആലത്തൂരിൽ?
അതുപോലെ വീണ്ടും പറയുകയാണ്, ആറ്റിങ്ങൽ, മാവേലിക്കര, ആലത്തൂർ, പാലക്കാട്, കാസർഗോഡ് എന്നീ സ്ഥലങ്ങളിലാണ് നിലവിൽ എൽ ഡി എഫ് ലീഡ് നില ഉയർത്തിയിരിക്കുന്നത്. കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു ചിത്രം അനുസരിച്ച് ട്രെൻഡ് യു ഡി എഫിനൊപ്പമാണ്. പതിമൂന്ന് എന്ന നിലയ്ക്ക് ലീഡ് നില യു ഡി എഫ് ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു ചിത്രം.
അതെ അതെ, എന്തായാലും രാഹുൽ ഗാന്ധി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് വോട്ടുകൾക്കാണ് വയനാട് മുന്നിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടിനാണ് എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലത്ത് മുന്നിൽ നിൽക്കുന്നത്.
മാവേലിക്കര,
മുപ്പത്തി ഒമ്പത് വോട്ടിന് അരുൺകുമാർ മുന്നിൽ നിൽക്കുന്നു.
കണ്ണൂർ,
കണ്ണൂർ എൺപത്തി ആറ് വോട്ടിന് Sudhakaran മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്.
V Sudhakaran.
എന്താണെങ്കിലും അഞ്ച് മണ്ഡലങ്ങളിൽ, ക്ഷമിക്കണം, ആറ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ലീഡ് നിലനിർത്തുന്നുണ്ട്. ബാക്കി പതിമൂന്ന് മണ്ഡലങ്ങളിൽ U D F lead നിലനിർത്തുന്നു.
V S Sunilkumar Thrissur, V S Sunilkumar Thrissur L D എഫിൽ ലീഡ്.
തൃശ്ശൂരിൽ തൃശ്ശൂരിന്റെ ആദ്യ ലീഡ് പുറത്തു വരികയാണ്.
ഫലസൂചനകൾ
ആദ്യ ഫലസൂചനകൾ തൃശ്ശൂരിൽ നിന്ന് പുറത്തു വരുമ്പോൾ വി എസ് സുനിൽകുമാറാണ് മുന്നിൽ നിൽക്കുന്നത്. സുനിൽകുമാർ ശ്രദ്ധിച്ചോ, അവസാനം വരെ ഒരു ആത്മവിശ്വാസം. അദ്ദേഹം എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിനാണ് തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാർ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് സത്യത്തിൽ അത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
ഇത്തവണ കൊടുക്കൂല്ലേ?
ഇപ്പൊ എടുക്ക, ഇപ്പൊ ഇത്തവണയെങ്കിലും എടുക്കുമോ?
തൃശ്ശൂർ ഇനിയും കിട്ടൂലേ ഇത്തവണ എങ്കിലും?
ചതിയാണ് കേട്ടോ.
പക്ഷെ അദ്ദേഹം അവസാനം വരെ, അതായത് പല മീഡിയസിനും ബൈറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു, വലിയ ആത്മവിശ്വാസം അവസാനം വരെ അല്ലേ?
അതെ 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 അത് അത് ഒരു യാഥാർത്ഥ്യമായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്കാണ് തൃശ്ശൂരിൽ ഇപ്പോൾ വി എസ് സുനിൽകുമാർ ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫിന് വേണ്ടി.
തീർച്ചയായും അതെന്തായാലും വലിയൊരു മാറ്റ ഒരു ഒരു അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ് ആണ് ആദ്യ ഒരു ഫലസൂചനകൾ പുറത്തു വരുന്നത്. ഇതൊക്കെ മാറി മാറിയും ഇതൊന്നും തന്നെ അല്ല എന്നുള്ളെങ്കിൽ പോലും ആദ്യ ഒരു ഫലസൂചനകളിൽ വി എസ് സുനിൽകുമാർ ആണ് ഏറ്റവും വലിയൊരു ലീഡ് നില അവിടെ നിന്ന്.
അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ സ്റ്റാർ മണ്ഡലമായ വടകരയുടെ ചിത്രം ഇനി തെളിയാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നാണ് വലിയ ട്വിസ്റ്റ്.
അത് ഉടനെ തന്നെ അങ്ങോട്ട് വടകരയിലേക്ക് ഉടൻ തന്നെ എത്തുമെന്നുള്ളതാണ്.
അതാണ് വടകരയുടെ ചിത്രം.
തൃശ്ശൂര് സുരേഷ് ഗോപി വെറുതെ ആകുമല്ല.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ഇതിപ്പോ തുടക്കമല്ലേ. അതായത് ജസ്റ്റ് തൃശ്ശൂർ ഒന്നാമതേ വോട്ട് താമസിച്ചാണ് എണ്ണി തുടങ്ങിയത്.
അപ്പൊ തൃശ്ശൂരിൽ പ്രതീക്ഷയുണ്ട്
പ്രതീക്ഷ
ഇല്ലേ? രണ്ടിൽ ഒരു ആൻസർ മാത്രം, യെസ് ഓർ നോ.
ഒന്നും പറയാൻ പറ്റുന്ന ഒരു നോ.
തൃശ്ശൂർ കിട്ടുമോ ഇല്ലേ?
തൃശ്ശൂർ കിട്ടും, കിട്ടും.
കിട്ടും. ആർക്ക്
ആർക്ക് തൃശ്ശൂര് കിട്ടുമോന്ന് ചോദിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞു.
ആ അത് ചോദ്യം, അത് മാത്രം ചോദിക്കല്ലേ.
സുരേഷ് ഗോപി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ല.
ആർക്ക് കള്ളക്കളി കള്ളക്കളി
പറഞ്ഞോ? ഇല്ലല്ലോ. കിട്ടുമോന്ന് ചോദിച്ചാൽ കിട്ടും, തൃശ്ശൂർ കിട്ടും, ഉറപ്പാ കിട്ടും. ഒരാൾക്ക് കിട്ടിയിരിക്കും.
അതല്ലേ പറ്റൂല്ലേ?
ആർക്ക് ആർക്ക് പറയില്ല,
ആരാണെന്നുള്ളത് ഞാൻ ഇപ്പൊ പറയില്ല.
അത് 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 ഫലം വന്നിട്ട്
അവസാനം റിസൾട്ട് വന്നിട്ട് പറയാം.
അല്ല, ഞാൻ ഇപ്പൊ പറയില്ല, ഇപ്പൊ പറയില്ല.
ഫലം വന്നിട്ട് സർപ്രൈസ് ആയിട്ട് പറയാന്നില്ലേ?
എന്തായാലും എൻ ഡി എയുടെ തട്ടങ്ങ് താഴ്ന്നു തന്നെ ഇരിക്കുന്നത്. പൊക്കാൻ എന്തെങ്കിലും ആരെങ്കിലും രക്ഷകൻ വരുമോ കേരളത്തിലേക്ക് എൻ ഡി എക്ക്?
എന്താണെങ്കിലും കേരളത്തിൽ ഒരു ഒറ്റ സ്ഥലത്ത് പോലും എൻ ഡി എ ലീഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്
വിഷമമുണ്ടല്ലേ? നല്ല വിഷമമുണ്ട്.
വിഷമമുണ്ട്. തുടക്കത്തില് തുടക്കത്തില് തിരുവനന്തപുരത്ത് അദ്ദേഹം ലീഡ് നിലനിർത്തിയിരുന്നു, എൻ ഡി എ ലീഡ് നിലനിർത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ശശി തരൂരാണ് തിരുവനന്തപുരത്ത് ലീഡ് ചെയ്യുന്നത്. മറ്റൊരു സ്ഥലത്തും നിലവിൽ എൻ ഡി എ സ്ഥാനാർത്ഥികൾ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഒരു സ്ഥലത്തും ലീഡ് ചെയ്യുന്നില്ല. ആറ് സ്ഥലത്ത് എൽ ഡി എഫ്, ആറ് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ലീഡ് ചെയ്യുമ്പോൾ പതിമൂന്ന് സ്ഥലത്ത് യു ഡി എഫ് വ്യക്തമായ ലീഡ് നിലവിൽ വെച്ചു പുലർത്തുന്നു. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് അയ്യായിരത്തി അറുപത്തി മൂന്ന് വോട്ടിന്റെ ലീഡ് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും
അയ്യായിരം
ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയൊരു ഫിഗർ കൊണ്ടുവരുന്നത്
എടുത്തു. അതെ അതെ അതെ
ഡീൻ കുര്യാക്കോസ് അത്
ഡീൻ കുര്യാക്കോസ് തന്നെയാണ്.
കുര്യാക്കോസ് ആണ്.
വ്യക്തമായൊരു ഭൂരിപക്ഷമാണ്. അതിലൊരു തവണ പോലും അത് താഴോട്ട് പോകുന്നില്ല, മുന്നോട്ട് മുന്നോട്ട് തന്നെ പോകുന്നു. രാഹുൽ, ഞാനൊരു ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ബി ജെ പി കുറെ വർഷങ്ങളായി ഇവിടെ കേരളത്തെ കയ്യിലൊതുക്കാനായിട്ട് അവരുടെ കാവി പുതയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. പല രക്ഷകരെ കൊണ്ടുവന്നു, അതിൽ അതിലൂടെയും ഒരു മോചനമില്ല. ഇനി അടുത്ത തവണ മോദി, സാക്ഷാൽ മോദിയോ മോദി തന്നെ നേരിട്ട് വന്ന ഒരു മത്സരമൊക്കെ നടത്താനുള്ള ഒരു പ്ലാൻ ഉണ്ട് ഈ രാഹുൽ ഗാന്ധി ഇവിടെ വന്നതുപോലെ.
പറയാൻ പറ്റില്ല. അപ്പം ബി ജെ പി സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും കേരളത്തിലൊക്കെ ഒരു അക്കൗണ്ട് തുറക്കുക എന്നുള്ളത് അവരുടെ ഏറെ നാളത്തെ ഒരു പ്രയത്നമാണ്. അപ്പൊ അതിനുവേണ്ടി ഇത്തവണ ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിക്കും വർക്ക് ചെയ്തു.
വർക്ക് ചെയ്തിട്ടുണ്ട്. അതെ,
പല മണ്ഡലങ്ങളിലും മോദി എത്രയോ തവണ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി വന്ന് വർക്ക് ചെയ്തു.
വന്നു. അതെ,
അതൊക്കെ കേരളത്തിലൊരു അക്കൗണ്ട് തുറക്കുക അല്ലെങ്കിൽ താമര വിരിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിന്റെ
എൻ കെ പ്രേമചന്ദ്രൻ അയ്യായിരത്തി മൂന്ന് വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. എൻ കെ പ്രേമചന്ദ്രൻ അയ്യായിരത്തി മൂന്ന് വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ശശി തരൂർ തൊള്ളായിരത്തി എട്ട് വോട്ടുകൾക്ക് മുന്നിൽ നിൽക്കുന്നു. ശശി തരൂർ തൊള്ളായിരത്തി എട്ട് വോട്ടുകൾക്കാണ് മുന്നിൽ നിൽക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി ജോയ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് മുന്നിൽ നിൽക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലം
ആറ്റിങ്ങൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിലുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ഒരു മണ്ഡലമാണ്.
വി മുരളീധരൻ. അതെ,
പക്ഷെ ചിത്രങ്ങളൊക്കെ മാറി മറിയുമോ എന്നുള്ള രീതിയിൽ അഡ്വക്കേറ്റ് വി ജോയി ആറ്റിങ്ങലിൽ ആദ്യ ഫലസൂചനകൾ.
ആദ്യ ആദ്യ ഒരു സൂചനകളിൽ മാത്രമാണിത്.
അതെ,
അതുപോലെ തന്നെ ആലപ്പുഴ നമ്മുടെ കെ സി വേണുഗോപാലാണ് മുന്നിൽ നിൽക്കുന്നത്. കിട്ടുമോ കെ സിയുടെ കയ്യിലോട്ട്?
തീർച്ചയായും. അതായത് കഴിഞ്ഞ തവണ ആകെ ഉണ്ടായിരുന്ന ശോഭാ സുരേന്ദ്രൻ നിൽക്കുന്ന മണ്ഡലം അതുമല്ല, കഴിഞ്ഞ തവണ ആകെ ഒരു തരി കനലുണ്ടായിരുന്ന മണ്ഡലമാണ് ആലപ്പുഴ.
ശോഭാ സുരേന്ദ്രനൊക്കെ നിൽക്കുന്ന മണ്ഡലമല്ലേ?
എ എം ആരിഫ് വിജയിച്ച മണ്ഡലമാണ്.
ആലപ്പുഴ എ എം ആരിഫ്.
അപ്പൊ കഴിഞ്ഞ തവണ നാണക്കേടില്ലാതെ കാത്തു സൂക്ഷിച്ച അദ്ദേഹമാണ്.
അതെ,
അതെ, ആ കനൽത്തിരി അണയുമോ?
ഇത്തവണ അവിടെ ലീഡ് ചെയ്യുന്ന അവിടെ
അണയുമോ?
ആണെ ഇല്ല, നോക്കിക്കോ, ആദ്യ ഫലസൂചനയല്ലേ.
അവിടെ ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് ആണ്. അവിടെ ഇത്തവണ ലീഡ് ചെയ്യുന്നത്, ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് യു ഡി എഫ് ആണ്. എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയില്ല. എന്താണെങ്കിലും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി നാല് നാനൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിന് ഇപ്പോഴും ലീഡ് ചെയ്യുന്നുണ്ട്. നാനൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിന് ആന്റോ ആന്റണി ലീഡ് ചെയ്യുന്നു. മാവേലിക്കരയിലേക്ക് വരികയാണെങ്കിൽ ഇതുവരെ കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോഴും പിന്നിൽ തന്നെയാണ്. എൽ ഡി എഫ് തന്നെയാണ് മാവേലിക്കരയിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. അരുൺകുമാറാണ് ലീഡ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് വീണ്ടും ആറായിരത്തിലേക്ക് ആറായിരത്തിലേക്ക് അടുക്കുകയാണ്.
അയ്യായി അതെ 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 തീർച്ചയായും. ആറ്
ഇതിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫ് ഒരു ലീഡ് വെച്ച് പുലർത്തുന്നു. എൽ ഡി എഫ് ആറ് മണ്ഡലങ്ങളിൽ. അത്തരത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, ചാലക്കുടി, അതുപോലെ തന്നെ പൊന്നാനി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് യു ഡി എഫ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ലീഡ് നില ഉയർത്തി പതിമൂന്ന് എന്നൊരു സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും എൽ ഡി എഫ് കേരളത്തിൽ ആറ് മണ്ഡലങ്ങളിൽ, യു ഡി എഫ് പതിമൂന്ന് മണ്ഡലങ്ങളിൽ എന്നുള്ള രീതിയിൽ ലീഡ് നില എത്തി നിൽക്കുന്നു.
വടകരയിൽ എന്ത് സംഭവിച്ചു? ഇപ്പോഴും വടകരയെ കുറിച്ച് ഒരു വിവരമില്ല.
വടകര ട്വിസ്റ്റാണ്,
വടകരയിൽ എന്താണ്
വടകര ഇതുവരെ തുടങ്ങിയില്ല,
സർപ്രൈസ് ആയിരിക്കുമോ?
സംഭവിക്കുന്നത്?
വടകര തുടങ്ങിയിട്ടില്ല. വടകര ഉടനെ തന്നെ തുടങ്ങും എന്നുള്ളതാണ്. എന്തായാലും
ആറായിരത്തിലേക്ക് അല്ലേ? ആറായിരത്തിലേക്ക് വീണ്ടും ഡീൻ കുര്യാക്കോസ് വളരെ മെച്ചപ്പെട്ട പ്രകടനം.
ഡീൻ കുര്യാക്കോസ് ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് അൻപത്തി ഒൻപത് വോട്ടിന് ലീഡ് ചെയ്യുന്നു. വലിയ ശക്തമായ ഒരു ലീഡ് അദ്ദേഹം.
അതെ,
എനിക്ക് തോന്നുന്നു മറ്റൊരു മണ്ഡലങ്ങളിലും ഇത്രത്തോളം ലീഡ് ഒരു സ്ഥാനാർത്ഥികളും വെച്ച് പുലർത്തുന്നില്ല.
രാഹുൽ ഗാന്ധിക്ക് പോലുമില്ല.
രാഹുൽ ഗാന്ധിക്ക് പോലും ഇല്ല. എടുത്തു പറയേണ്ട കാര്യം, രാഹുൽ ഗാന്ധിക്ക് പോലും ഇല്ലാത്ത ലീഡ് ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിൽ വെച്ച് പുലർത്തുന്നു എന്നുള്ളതാണ്.
അതെ അതെ, ആദ്യ ഒരു മണിക്കൂറുകൾ, ആദ്യ മണിക്കൂറുകൾ പോലുമല്ല, മിനിറ്റുകൾ കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ലീഡ് നില അങ്ങ് ഉയർന്നുയർന്നുയർന്നു പോകുന്നത്. എന്തായാലും ഇപ്പോൾ തൃശ്ശൂർ ഇതുവരെയും സുനിൽകുമാർ താഴെ ഇറങ്ങിയിട്ടില്ല, മുകളിലേക്ക് തന്നെ പോവുകയാണ്. എന്താണ് വല്ല വിഷമാവസ്ഥയുണ്ടോ?
ഇല്ല,
പ്രതീക്ഷയുണ്ടെന്ന്. എന്തായാലും എൻ കെ പ്രേമചന്ദ്രനാണ് അയ്യായിരത്തി മൂന്ന് വോട്ടുകൾക്ക് കൊല്ലത്ത് മുന്നിൽ നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് യു ഡി എഫ് ശശി തരൂരാണ് മുന്നിൽ നിൽക്കുന്നത്. ആറ്റിങ്ങലിൽ ഇപ്പോൾ U D F U D F സ്ഥാനാർത്ഥി ആറ്റിങ്ങലിൽ മുന്നിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ്. ഇതെല്ലാം സിറ്റിംഗ് സീറ്റാണ് അല്ലെ? തിരുവനന്തപുരം മുതൽ പത്തനംതിട്ട വരെയുള്ള യു ഡി എഫ് തെക്കൻ ജില്ലകളിലൊക്കെ ഇത് പറയുന്നത് എല്ലാം സിറ്റിംഗ് സീറ്റ് തന്നെയാണ് പിടിച്ചിരിക്കുന്നത്.
N K Premachandran N K Premachandran ഒൻപതിനായിരത്തി
Pathanamthitta
ഓ ഡീൻ കുര്യാക്കോസ്
എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ഡീൻ കുര്യാക്കോസിന്റെ റെക്കോർഡ് വെട്ടി.
വളരെ വലിയ തോതിൽ ഡീൻ കുര്യാക്കോസ് താഴെ വീണു. എൻ കെ പ്രേമചന്ദ്രൻ വച്ചങ്ങ് കേറിയിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ ലീഡ് ഇപ്പോൾ പുലർത്തുന്നത് കൊല്ലത്ത് എൻ കെ
ഇപ്പൊ നിലവിൽ എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ്.
എൻ കെ പ്രേമചന്ദ്രനാണ്.
പ്രേമചന്ദ്രൻ.
പതിനായിരത്തോടടുക്കുന്നു, പതിനായിരത്തോടടുക്കുന്നു.
അതെ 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 പതിനായിരത്തോട് അടുക്കുന്നു. ഡീൻ കുര്യാക്കോസ് ഒരു അല്പം ലേറ്റ വന്നാൽ ലേറ്റസ്റ്റായി വന്ന വന്ന
യെസ് യെസ്
ഇപ്പൊ കണ്ടില്ലേ ഇന്നല്ലേ,
എന്ന രീതി പോലെയാണ്. ആദ്യം മുകേഷ് അങ്ങ് കേറി, പക്ഷേ ഗോഡ് ഫാദർ കണ്ട് ഗോഡ് ഫാദർ കണ്ടവർ മാത്രമല്ല അവിടെ ഉള്ളത് എന്നുള്ളത് ഇപ്പോ പ്രേമചന്ദ്രന്റെ എന്താണ് പ്രവർത്തനങ്ങളൊക്കെ ഫലവത്തായെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പൊ അഹങ്കാരം കുറഞ്ഞില്ലേ ഇന്നല്ലേ? അവിടെ വലിയ അഭിമാന പോരാട്ടം തന്നെയാണ് M P versus M L A എന്നുള്ളതിനപ്പുറം രണ്ടു വട്ടം അടുപ്പിച്ച് എം എൽ എ ആയ വ്യക്തി, അതുപോലെ രണ്ടു വട്ടം അടുപ്പിച്ച് എം പി ആയ വ്യക്തികൾ തമ്മിൽ കൊമ്പ് കോർത്ത മണ്ഡലം.
ആ പത്തനംതിട്ട ഇപ്പോൾ മാവേലിക്കര മാറി വന്നിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് മുന്നിലേക്ക് കയറിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ പതിനഞ്ച് മണ്ഡലങ്ങളിലാണ് U D F lead നില ഉയർത്തിയിരിക്കുന്നത്.
L D എഫിന്റെ ലീഡ് നില വീണ്ടും താഴേക്ക് പോകുന്ന അവസ്ഥ നാല് മണ്ഡലങ്ങളിൽ മാത്രം.
എൽ ഡി എഫ് നാലിലേക്ക് നാലിലേക്ക് പോയി. ഇതൊന്നുമായിട്ടില്ല, ആദ്യ മണിക്കൂറുകൾ മാത്രമാണ് ആദ്യ തരത്തിലേക്ക്. പക്ഷെ ഇതൊക്കെ മാറി മറിയാം. ജനഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്നുള്ളത് അവസാനം വരെ നമ്മളെ എന്നൊരു പ്രതീക്ഷയോടെ അല്ലെ, ഒരു ക്യൂരിയോസിറ്റി, വളരെ ജിജ്ഞാസയോടെ തന്നെ നോക്കി കാണേണ്ട, അല്ലെങ്കിൽ വളരെ നെഞ്ചിടിപ്പോടെ നോക്കി കാണേണ്ട ഒരു ഇലക്ഷൻ തന്നെയാണ് ഇത്തവണ നടന്നിരിക്കുന്നത്. എന്തായാലും ഒരു ചെറിയൊരു ബ്രേക്ക് വീണ്ടും എടുത്താലോ?
തീർച്ചയായും.